ഹലോ ഫ്രണ്ട്സ്, ഈ സർവീസ് സെൻറ്ററിനോട് ചേർത്ത് അതിൻ്റെ പാർക്കിങ്ങിൻ്റെ ഒരു മൂലയ്ക്ക് ആർക്കും വേണ്ടാതെ ഇട്ടിരിക്കുന്ന ഒരു കാറാണിത്. കണ്ടീഷനൊക്കെ വളരെ മോശമാണ്. അതിൻ്റെ ബോഡിയൊക്കെ നശിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത് ഏകദേശം എഴുപത് വർഷത്തോളം പഴക്കമുള്ള skoda octavia combi എന്ന് പറയുന്നൊരു മോഡലാണ്.
ഇതാണ് ഈ കാറിൻ്റെ ഒറിജിനൽ ഷേപ്പ്. അതുപോലെ കോമ്പി എന്ന് പറയുന്നത് ഒരു മോഡലല്ല, സ്കോഡ ഒക്ടാവിയയുടെ സ്റ്റേഷൻ വാഗൺ ടൈപ്പാണ് കോമ്പി. ഈ ഒരു ഡിസൈനിലുള്ള skoda octavia combi നമ്മൾ റോഡിൽ സാധാരണ കണ്ടിട്ടുണ്ടാവും.
അപ്പോൾ ഈ skoda octavia combi ഇത് നേരത്തെ ഒരു സർ സ്കോഡയുടെ ഷോറൂമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇമ്പോർട്ട് ചെയ്ത് വന്നത് വല്ലതായിരിക്കും. അപ്പോൾ അവിടെ ഇരുന്ന് നശിച്ച നശിച്ച വർഷങ്ങളായിട്ട് ഇതേ കിടപ്പ് കിടക്കുന്ന ഒരു വണ്ടിയാണ്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ തീരെ ചെറുതാണ് കേട്ടോ. അതായത് നിസാൻ മാഗ്നറ്റുമായിട്ട് വെച്ച് നോക്കുമ്പോൾ കണ്ടോ, അതിൻ്റെ ഗ്ലാസിൻ്റെ ഒപ്പം തന്നെ വരുന്നുള്ളൂ. ഇതാണ് ലെവല്, അതിൻ്റെ ഗ്ലാസ്സിനൊപ്പമേ വരുന്നുള്ളൂ. അതായത് നമ്മൾ നേരെ നിൽക്കുമ്പോൾ നമ്മളുടെ ചെസ്റ്റിൻ്റെ ഒക്കെ അത്രയും ഹൈറ്റ് ഈ വണ്ടിക്കുള്ളൂ. തീരെ ഷോർട്ടാണ്, പക്ഷേ നല്ല ലെങ്ത്താണ്, നല്ല രസമാണ് കാണാനായിട്ട്. വീലൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാം ഡാമേജ്ഡാണ്. നിങ്ങൾക്ക് കാണാം, ലെഫ്റ്റ് ഹാൻഡ് സ്റ്റിയറിംഗ് ആണ്, ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് വണ്ടി. അകമൊക്കെ നശിച്ചു, പ്ലാറ്റ്ഫോമൊക്കെ ദ്രവിച്ചു തുടങ്ങി. പുറകിലൊക്കെ പ്ലാറ്റ്ഫോം തകർന്ന് താഴെ വീണ് കിടക്കുകയാണ്. വണ്ടിയെ സ്നേഹിക്കുന്ന, പഴയ വണ്ടികളൊക്കെ മോഡിഫൈ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ചിലപ്പോൾ ഒരു ഉപകാരമായിരിക്കും. ബൂട്ടിൻ്റെ സ്ഥിതിയൊക്കെ വളരെ മോശമാണ്. പക്ഷേ ഇതിൻ്റെ സൈഡിലുള്ള ഈ ബൾജിങ് ഒക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഹാൻഡിൽ ലിവറൊക്കെ ദ്രവിച്ചു, അതൊന്നും വർക്കിംഗ് അല്ല, ടൈറ്റാണ്. സ്റ്റിയറിങ് എനിക്ക് തോന്നുന്നത് റീപ്ലേസ് ചെയ്തായിരിക്കും. പഴയ മാരുതി എണ്ണൂറിൻ്റെ സ്റ്റിയറിംഗ് പോലെയൊക്കെ ഉണ്ട്. ഗിയറുള്ള മോഡലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൻ്റെ വണ്ടിയാണിത്. നമ്മുടെ മുത്തശ്ശൻ്റെയൊക്കെ പ്രായം വരുന്നൊരു അടിപൊളി വണ്ടി. ഇതൊരു വാഗൺ ടൈപ്പാണ്, ഒരു കൂപ്പ അല്ലെങ്കിൽ ഒരു വാഗൺ ടൈപ്പാണ് ഈ വണ്ടി വരുന്നത്. ഹെഡ്ലൈറ്റിൻ്റെ ഒക്കെ പൊസിഷനൊക്കെ നല്ല രസമാണ്. അതൊരു സെപ്പറേറ്റ് ഒരു ഒരു പോർഷൻ വന്നിട്ട് അതിൽ ഹെഡ്ലൈറ്റാണ്. ഒരു സ്പോട്ട് സ്പോട്ടി ലുക്കാണ്. ഇതൊക്കെ കണ്ടിട്ട് ഒരു ടർബോയുടെ ഒരു ഫീലിംഗ് തോന്നുന്നുണ്ട്. അതാണോ എന്ന് എനിക്കറിയില്ല. നമുക്കിതിൻ്റെ ബോണറ്റൊന്ന് പൊക്കി നോക്കാം. നല്ല വെയിറ്റാണ്, നല്ല വെയിറ്റാണ്. പൊടിയൊക്കെ താഴേക്ക് വീണിട്ടുണ്ട്. റേഡിയേറ്റർ വലിയ കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട്. ബാറ്ററിയുടെ ക്യാബിനാണത്. അംബാസിഡറിലൊക്കെ ഉള്ളതുപോലെ ജീപ്പിലൊക്കെ ഉള്ളതുപോലത്തെ ഒരു എഞ്ചിനാണെന്ന് തോന്നുന്നു. ഓക്കെ, കാർബറേറ്റർ ആണല്ലോ ഇത്. ഇത് ടെർബോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അതോ കാർബറേറ്ററിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിളാണോ ഇത്? അറിയില്ല.
സ്റ്റിയറിങ്ങിൻ്റെ ഷാഫ്റ്റ് വരുന്നതാണ്. ഫോർ സിലിണ്ടറാണ്. ഇങ്ങനെയുള്ള ഒരു ഇങ്ങനെയാണ് ഇതിൻ്റെ ബൂട്ട് സോറി ബോണറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു ക്ലാമ്പാണ്. മുകളിലൊക്കെ ചളുങ്ങി വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഗ്ലാസ്സൊന്നുമില്ല, അതൊക്കെ ദ്രവിച്ച് നശിച്ചു. എന്തായാലും ഭയങ്കര രസമാണ് വണ്ടി കാണാൻ. വാഗൺ ടൈപ്പ് ആയതുകൊണ്ട് നല്ല നീളവും ഒക്കെ ഉണ്ട്, നല്ല രസമാണ്. പിന്നെ ഹൈറ്റ് അധികം ഇല്ല. ഒരു ക്യൂട്ട് വണ്ടിയായിരുന്നു എന്തായാലും. ഞാൻ ഈ വണ്ടിയുടെ ശരിക്കുള്ള പിക്ചേഴ്സും ഞാനിടാം. ഡോറിനൊക്കെ ഭയങ്കര വെയിറ്റാണ്, നല്ല വെയിറ്റാണ് ഡോറിനൊക്കെ. ഇത് ഗിയർ ബോക്സ് ആണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.
വണ്ടി ഡോറ് മാറണോ വേണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം. ആ എന്തില്ല, നമ്മുടെ ക്ലാഡിങ് ഒന്ന് എടുക്കണോ? അതൊന്ന് നോക്കിയിട്ട് പറയാം.